MT വാസുദേവൻ നായർ താരപദവിയുള്ള എഴുത്തുകാരനായിരുന്നുവെന്ന് പ്രൊഫസർ എം എം നാരായണൻ. പുരോഗമന കലാസാഹിത്യ സംഘം ponnani മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച MT സ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MT വാസുദേവൻ നായർ താരപദവിയുള്ള എഴുത്തുകാരനായിരുന്നുവെന്ന് പ്രൊഫസർ എം എം നാരായണൻ. പുരോഗമന കലാസാഹിത്യ സംഘം ponnani മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച MT സ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമ എഴുത്തുകാരൻ എന്ന നിലയിലെ താരപദവിയായിരുന്നില്ല MTയുടേത്. നാട്ടുജീവിതത്തിന്റെ സവിശേഷതകൾ സാഹിത്യത്തിലേക്ക് കൊണ്ടുവരികയാണ് MT ചെയ്തത്. മലയാള സാഹിത്യത്തിന്റെ മഹാപാരമ്പര്യത്തിന്റെ കണ്ണിയാണ് MT. മലയാള സാഹിത്യത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം നിലകൊണ്ട എഴുത്തുജീവിതമായിരുന്നു MTയുടേതെന്നും അദ്ദേഹം പറഞ്ഞു.
മലയാളത്തിലെ വിഖ്യാതനായ ഒരു എഴുത്തുകാരൻ MTയുടെ കൃതികളെ പറ്റി പറഞ്ഞൊരു കമൻറ്റ് ഞാൻ ഓർക്കുകയാണ്. ഈ MTയുടെ കൃതികളിലെ ഈ മുസ്ലിം കഥാപാത്രങ്ങൾ ഇവരൊക്കെ വലിയ സൽഗുണ സമ്പന്നന്മാരാണ്. ഇവരെ ഗ്ലോറിഫൈ ചെയ്യാണ്. പ്രത്യേകിച്ച് MT മാത്രമല്ല, ഈ മലബാറിലെ എഴുത്തുകാരൊക്കെ മുസ്ലിങ്ങളെ അനാവശ്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഗ്ലോറിഫൈ ചെയ്യുന്നു എന്നൊരു വിമർശനം ഒരു 10-40 കൊല്ലം മുമ്പ്. ഞാൻ ആ എഴുത്തുകാരൻ്റെ പേരൊന്നും പറയില്ല, അദ്ദേഹം മരിച്ചുപോയി. പിന്നെ അദ്ദേഹത്തിനെ വെറുതെ മോശപ്പെട്ട രീതിയിൽ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. എഴുതിയത് ഞാനിപ്പോൾ വായിച്ച് ഓർക്കുക. ഇപ്പം അതുപോലെ അതിന് നേരെ തിരിച്ചിപ്പോൾ MT അടക്കമുള്ള ഈ എഴുത്തുകാരൊക്കെ ഒരു തരം ഇസ്ലാമോഫോബിയ ബാധിച്ചവരാണ് എന്ന രീതിയിൽ ഏത് പറയുന്നു. വള്ളത്തോൾ അതിൽപ്പെട്ടതാണ്, കുമാരനാശാൻ അതിൽപ്പെട്ടതാണ്, അങ്ങനെ എല്ലാവരും. ഈ എഴുത്തെന്ന് പറയുന്നതും എഴുത്തുകാരെന്ന് പറയുന്നത് രണ്ട് എൻറ്റിറ്റികളാണ്. ആദ്യം മനസ്സിലാക്കണം, എഴുത്തുകാരനും അയാളുടെ എഴുത്തും എന്ന് പറയുന്നത് ഒന്നല്ല. എഴുത്ത് ഒരു സ്വതന്ത്രമായ എന്താണ് അസ്തിത്വമുള്ളതാണ് കേട്ടോ എഴുത്ത്. പലപ്പോഴും എഴുത്തുകാരനെ മറികടന്നു പോകുന്നതാണ് എന്ത് എഴുത്ത്.
രമണീയം ഒരു കാലം എന്ന തലക്കെട്ടിൽ ഉത്തമൻ കാടഞ്ചേരിയുടെ MTയുടെ ഫോട്ടോകളുടെ പ്രദർശനമുണ്ടായി. നിർമാല്യം PO എന്ന പേരിൽ കാണി ഫിലിം സൊസൈറ്റി ഒരുക്കിയ നിർമാല്യം സിനിമയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. KS Prabhat അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് കുട്ടി, V Mohanakrishnan, Hariyanandakumar, KV Habib Rahman, Babu Thanikkattu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.